ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും വിജയ ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ക്ഷേത്ര ദർശനത്തിനായി പോവുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 20 കിലോമീറ്റർ അകത്താണ് നമ്മുടെ വീട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത്. നെടുമങ്ങാടിനും വെഞ്ഞാറമൂടിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വേങ്കമല ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ യാത്ര. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ടുട്ടു, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
വേങ്കമല.
വേങ്കമല. ആ, പോവാ.
നമ്മ വേങ്കമല പോണം.
ആ, പോവാ. നമ്മളിത് പോവാ. നമ്മളെങ്ങനെയാണ് പോണത്?
അങ്ങ്
ബൈക്കിലാണോ കാറിലാണോ?
നിക്കാതെ.
കാറിലല്ലല്ലോ നമ്മളിന്ന് പോണത്, ബൈക്കിലല്ലേ?
ബൈക്കിലാണ്.
ആ, ബൈക്കിലാണ്. ശരി, പോവാം. തെക്കൻ കേരളത്തിലെ തന്നെ ഗിരിവർഗ്ഗക്കാരുടെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വേങ്കമല ക്ഷേത്രം. ആ വേങ്കമല ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ യാത്ര. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നെടുമങ്ങാട് നിന്നും വെഞ്ഞാറമൂട് പോകുന്ന റോഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ പോകുന്ന വഴിയിൽ നിന്ന് നമ്മൾ പുല്ലമ്പാറ എന്നൊരു ജംഗ്ഷൻ വരും. ആ പുല്ലമ്പാറ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഒരു ഏകദേശം ഒരു കിലോമീറ്ററിനകത്താണ് നമുക്ക് അമ്പലത്തിലേക്ക് കയറാനുള്ള ദൂരം. നമ്മളിപ്പോൾ കാണുന്നത് തലയാറ്റുമല എന്ന് പറഞ്ഞ ഒരു അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിൻ്റെ എൻട്രൻസാണ് നമ്മളീ കാണുന്നത്. പുല്ലമ്പാറ ജംഗ്ഷൻ എത്തുമ്പോൾ തന്നെ നമുക്ക് വേങ്കമല അമ്പലത്തിലേക്ക് കയറാനുള്ള വഴി നമുക്കിവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. നമ്മളിപ്പോൾ പുല്ലമ്പാറ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ വേങ്കമല അമ്പലത്തിലേക്ക് കയറുന്നതിനുള്ള വലിയൊരു ആർച്ച് നമുക്ക് കാണാൻ പറ്റും. ആ ജംഗ്ഷനിൽ നമുക്ക് ഏകദേശം 1 കിലോമീറ്ററാണ് നമുക്ക് മുകളിലോട്ട് കയറാനുള്ളത്. നമുക്ക് ദൂരെ നിന്ന് അമ്പലത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കിപ്പോഴേ കാണാൻ പറ്റും. നമ്മളിന്ന് പോകുന്ന ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ച ദിവസമാണ്. അവിടെ പ്രധാനമായിട്ടും ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് പ്രധാനപ്പെട്ട വിശേഷാൽ പൂജകൾ നടക്കുന്ന ദിവസവും അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസവും ഈ ദിവസങ്ങളാണ്. നമ്മളിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. രാവിലെ ആയാലും വൈകിട്ടായാലും പല ദേശത്ത് നിന്ന് ആൾക്കാർ ഈ ഒരു അമ്പലത്തിൽ വന്ന് വഴിപാടുകൾ അർപ്പിക്കുന്നതിനായി എത്താറുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത ശാന്തസ്വരൂപിണിയായ ദേവിയും ഉഗ്രരൂപിണിയായ കരിങ്കാളി മൂർത്തിയും മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന പ്രതിഷ്ഠയാണ് നമുക്ക് ഈ ക്ഷേത്രത്തിൽ കാണാനാകുന്നത്. വേങ്കമല ദേവി, കരിങ്കാളി മൂർത്തി എന്നീ പ്രധാന പ്രതിഷ്ഠകൾ കൂടാതെ മുത്തപ്പൻ കാരണവർ, കന്യാവ്, ഗണപതി, ആയിരവല്ലി, കുട്ടിച്ചാത്തൻ, നാഗരാജാവ്, ബ്രഹ്മരക്ഷസ്, പഞ്ചിയമ്മ, അപ്പൂപ്പൻ എന്നീ പ്രതിഷ്ഠകളുമാണ് ഈ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രധാന പ്രതിഷ്ഠ ഉൾപ്പെടെ എല്ലാ പ്രതിഷ്ഠകളും തുറന്ന അമ്പലമായാണ് നിർമ്മിച്ചിട്ടുള്ളത്. വിളിദോഷവും ശത്രുദോഷവും അകലാൻ കരിങ്കാളി മൂർത്തിക്ക് നാളികേരം ഉച്ചാടനം ചെയ്യുന്നതാണ് പ്രധാന വഴിപാടുകളിലൊന്ന്. കൂടാതെ ശത്രുസംഹാര പൂജയും ദേവിക്ക് പട്ടും കരിങ്കോഴിയും ആടും നേരുന്നതൊക്കെ ഇവിടെ പ്രധാന വഴിപാടുകളായി നടത്തി വരുന്നതാണ്.
കൂടാതെ ഈ ഒരു അമ്പലം മതസൗഹാർദ്ദത്തിന് പേര് കേട്ട ഒരു അമ്പലം കൂടിയാണ്. ഏത് മതവിശ്വാസികൾക്കും നമുക്ക് ഈ ഒരു അമ്പലത്തിൽ വന്ന് ദർശനവും വഴിപാടും നടത്താം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വേറൊരു പ്രത്യേകത. വേങ്കമല ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ദാരിക നിഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. കൊടും തപസ്സിനാൽ ശക്തനായി 14 ലോകത്ത് നാശം വിതയ്ക്കുന്ന ദാരികനെ നിഗ്രഹിക്കാൻ ഭദ്രകാളി തൻ്റെ പടയാളികളോടൊപ്പം പുറപ്പെടുകയും ശാർക്കര അമ്പലത്തിൻ്റെ പറമ്പിൽ വെച്ച് ദേവിയും ദാരികനുമായി ഘോരയുദ്ധം ആരംഭിക്കുകയും ചെയ്തു. വർഷങ്ങളോളം നീണ്ട യുദ്ധത്തിൽ ദേവിക്ക് ദാരികനെ നിഗ്രഹിക്കാനായില്ല. ഒടുവിൽ ദാരികൻ്റെ അമ്പേറ്റ് ദേവി മോഹാലസ്യപ്പെട്ട് വീഴുകയും പാർവതീ ദേവിയിൽ നിന്ന് ദാരിക നിഗ്രഹത്തിൻ്റെ രഹസ്യവും ശിവഭഗവാനിൽ അനുഗ്രഹിച്ച് നൽകിയ തിരുമുടിയുമേന്തി ഭദ്രകാളി ദേവി യുദ്ധത്തിനായെത്തി. വീണ്ടും യുദ്ധം ആരംഭിച്ചു. ദേവീ ശക്തിക്ക് മുന്നിൽ ദാരികന് പിടിച്ചു നിൽക്കാനായില്ല. അങ്ങനെ ദാരിക നിഗ്രഹത്തിന് ശേഷം ക്ഷീണിതയായ ദേവി ദാഹജലത്തിനായി ഒരു കർഷക സ്ത്രീയുടെ വേഷം പൂണ്ട് അവിടെ നിന്ന ജന്മിയോട് ദാഹജലം ചോദിക്കുകയും താണജാതി ആയതിനാൽ ജന്മി വെള്ളം നൽകാതിരിക്കുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന മുത്തങ്കാണി എന്ന ആൾ അവിടെ തെങ്ങിൽ കയറി കരിക്കടത്ത് ദേവിക്ക് കൊടുത്തു. അങ്ങനെ ആ കരിക്കും വെള്ളം കുടിച്ച് അകറ്റിയ ദേവി മുത്തങ്കാണി നൽകിയ വെറ്റിലയും അടയ്ക്കയും കൊണ്ട് മുറുക്കുകയും ചെയ്തു. അങ്ങനെ മുത്തങ്കാണി ഈ ചെയ്ത പ്രവൃത്തിയിൽ സംപ്രീതയായ ദേവി ഇന്നു മുതൽ ഞാൻ ഈ വേങ്കമല കുന്നുകൾക്ക് അടിവാരമുള്ള ഇവിടെ കുടിയിരിക്കുമെന്നും ഗിരിവർഗക്കാരുടെ പൂജയിൽ താൻ സംപ്രീതനാകുമെന്നും അരുൾ ചെയ്തു. അപ്രകാരം മുത്തങ്കാണി ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നിടത്ത് ദേവിയെ കുടിയിരുത്തി എന്നാണ് വിശ്വാസം. അമ്പലത്തിലെ ദർശനമെല്ലാം കഴിഞ്ഞിറങ്ങി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് ഈ അമ്പലത്തിൽ വിശേഷ ദിവസങ്ങൾ. വിശേഷ പൂജകളുള്ള ദിവസം ഈ ദിവസങ്ങളാണ്, ഞാൻ ഈ പറഞ്ഞ ദിവസങ്ങളിലാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. കിട്ടു ബൈ പറ.
ബൈ.
കൈ കാണി, കൈ കാണി. ബൈ.